ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴി പതുങ്ങി പതുങ്ങി ഗോവിന്ദനെ കണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പ്രിയ അങ്ങോട്ട് ചെന്നു, ചേച്ചി, ഗീതു ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട്, ഈശ്വര പെട്ടു, മാര്യമ്മ നീ എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് ഇതാക്കുന്ന, എൻ്റെ ദൈവമേ പരീക്ഷിക്കല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ചേച്ചി എന്തായി വീട്ടിൽ പോയിട്ട് എന്ത് പറഞ്ഞു? വിനോദും എല്ലാം പറഞ്ഞു ചേച്ചി? വിനോദ് ദേഷ്യപ്പെട്ടാണോ സംസാരിച്ചേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്ക് രാധികയും വരുണും കൂടെ, ദേ ഇതാണോ ഗീതു എന്നറിയാം, നമുക്ക് ഇതാ പറ്റിയ അവസരം, നീ വാ മോനെ എന്നും പറയാ. അപ്പോഴേക്ക് പ്രിയ അത് കാണുക. ചേച്ചി ദേ അവരവിടെ നിൽക്കുന്നു, അവരെ ഒന്നും കേൾക്കാൻ പാടില്ല, വന്നേ ചേച്ചി വന്നേ, നമുക്ക് ചേച്ചിയുടെ മുറിയിലേക്ക് പോവാം എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കൈയും പിടിച്ച്, സോറി മാർഗഴിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അവർ മുകളിലേക്ക് പോവുക. ഈ സമയം രാധിക അവിടെയും ഇവിടെയും എൻ്റെ ദൈവമേ ആരാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുകളിലെത്തിയതും പ്രിയ ചോദിക്കുക, എന്താ ചേച്ചി, എന്താ പറ്റിയേ, ചേച്ചി ആകെ വിഷമിച്ച് നിൽക്കുവാണല്ലോ, ചേച്ചി എന്തിനാ കരയുന്നേ, കണ്ണുനീരെന്തിനാ തുടയ്ക്കുന്നേ എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളെ, പൊടി കണ്ണിൽ പൊടി പോയി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഇല്ല ചേച്ചി കരയുക, എനിക്കറിയാം വിനോദിന് രേഷ്മ എന്നു പേരുള്ള പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്ന് ചേച്ചിക്ക് മനസ്സിലായല്ലേ, അതുകൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെ കരയുന്നേ, ആ കാര്യം എന്നോട് പറയാൻ പറ്റാതെ എനിക്ക് മനസ്സിലായി ചേച്ചി, ചേച്ചിയുടെ വിഷമം എനിക്ക് മനസ്സിലാവും, എൻ്റെ ചേച്ചി ഉള്ളപ്പോൾ എനിക്കൊരു കുറവും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട് ചേച്ചി, വിനോദ് എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ, എത്രയൊക്കെയായാലും ഞാനും അവനെ സ്നേഹിച്ചു കെട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ മാർഗഴിയെ കെട്ടിപ്പിടിച്ച് കരയുക. എൻ്റെ മാരിയമ്മ നീ ഇതിനു വേണ്ടിയാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഈശ്വരാ എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രിയ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേക്കുക. എഴുന്നേറ്റിട്ട് ചോദിക്കുക, എന്താ ചേച്ചി, എന്താ ചേച്ചിയുടെ മണം മാറിയിരിക്കുന്നേ, ചേച്ചിക്ക് വേറൊരു മണം, പെർഫ്യൂം മാറ്റിയോ എന്നും ചോദിക്കുക. മണത്തിലൊക്കെ എന്തിരിക്കുന്നു മോളെ, ജീവിതം അത് നന്നായി പോയാ മണമൊന്നും ഒന്നുമല്ല എന്നും മാർഗഴി. ഇത് കേട്ടതും പ്രിയ വീണ്ടും മാർഗഴിയെ കെട്ടിപ്പിടിച്ച് കരയുക. ഈശ്വര ഞാൻ വാ തുറന്നാ ഒന്നെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ കുടുംബം തകരും, ഇല്ലെങ്കിൽ ഇവള് തകരും, എന്താ ഇപ്പൊ ചെയ്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നതും മാർഗഴി ഞെട്ടിപ്പോയി. പെട്ടെന്ന് മാർഗഴി എഴുന്നേറ്റ് അങ്ങോട്ട് തിരിഞ്ഞ് പ്രിയ കണ്ണുനീര് തുടയ്ക്കുക. എന്താ, എന്തിനാ പ്രിയ കരയുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടാ എന്നും പറഞ്ഞ് പ്രിയ കണ്ണുനീര് തുടയ്ക്കുക. ഏട്ടനെ മനസ്സിലായി, ഈ ഏട്ടനെല്ലാം മനസ്സിലായി, മോളിങ് വന്നേ എന്നും പറഞ്ഞ് പ്രിയ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് പറയുക, ഏട്ടൻ മോളോട് ദേഷ്യപ്പെട്ടു, അതുകൊണ്ടല്ലേ മോൾക്ക് വിഷമം. ദേ ഏട്ടൻ പറഞ്ഞല്ലോ, ഏട്ടൻ അതിന് സോറി പറയാൻ വേണ്ടി കാത്തിരുന്നതാ, പക്ഷെ വേറെ ചില പ്രശ്നങ്ങൾ കാരണം ഏട്ടൻ അത് മറന്നുപോയി മോളെ, അതുകൊണ്ട് ഏട്ടൻ വരാതിരുന്നേ, സോറി കേട്ടോ, ഏട്ടൻ മോളോടന്ന് ദേഷ്യപ്പെട്ടത് വേറെ ചില ടെൻഷനുകൾ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടാ. സാരമില്ല ഏട്ടാ, എൻ്റെ ചേച്ചി എനിക്ക് ധൈര്യം തന്നായിരുന്നു. ഗോവിന്ദേട്ടൻ അങ്ങനെ വഴക്ക് ഇടുമ്പോഴും അതിൻ്റെ പിന്നിൽ എന്തായാലും വേറെ പ്രശ്നം ഉണ്ടാവുമെന്ന് ചേച്ചി എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല ഏട്ടാ ആ ഏട്ടൻ എന്നോട് പറഞ്ഞല്ലോ, എന്നോട് മിണ്ടിയല്ലോ, മതി, ഇത്രയും മതി. ഈ ഗീതു ചേച്ചി എല്ലാത്തിനും കാരണം. ഗീതു ചേച്ചി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ കുടുംബത്തെ സന്തോഷം. ഇവിടെ ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ചു തരുന്ന ആളാ എൻ്റെ ഗീതു ചേച്ചി എന്നും പറഞ്ഞ് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. എൻ്റെ മാരിയമ്മ ഞാൻ ഗീതു അല്ല എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ പ്രിയ, അതെ എന്തായാലും എൻ്റെ സങ്കടം മാറി, എൻ്റെ ഏട്ടൻ എന്നോട് മിണ്ടി, ഇനി നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ ഞാനില്ല, ഞാൻ പോവുക എന്നും പറഞ്ഞ് പ്രിയ മാർഗഴിയെ ഗോവിന്ദൻ്റെ കൂടെ ഇട്ടേച്ച് അങ്ങ് പോവുകയാണ്. ഈ സമയം ഗോവിന്ദ് മോൻ കഴുകിക്കൊണ്ടിരിക്കുക. മാരിയമ്മ ഇവിടുന്ന് പുറത്തേക്ക് പോയില്ലെങ്കിൽ എങ്ങനെയായാലും ഇയാൾ എന്നെ തിരിച്ചറിയും, എന്താ ഇപ്പം ചെയ്യുക എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഡ്രസ്സൊക്കെ മാറാനായിട്ട് തുടങ്ങുമ്പോൾ മാർഗഴി, മാരിയമ്മ ഞാനിവിടെ നിന്നാൽ ഇയാളെന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും താഴേക്ക് എത്തണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഗോവിന്ദ മുഖം കഴുകുന്ന സമയത്ത് പതുക്കെ നമ്മുടെ മാർഗഴി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുമ്പോൾ ഗീതു അവിടെ നിൽക്ക് എന്നും ഗോവിന്ദ് അത് കേട്ടതും നമ്മുടെ മാർഗഴി അവിടെ നിൽക്കുക. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം ഗോവിന്ദ്, അതെ ഇന്ന് വെങ്കടേഷ് അങ്കിള് രഞ്ജുവിനോട് വെങ്കടേഷ് അങ്കിളിനോട് രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പാവം അങ്കിളാകെ ഇമോഷണലായി, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അങ്കിളിനൊരു ധൈര്യം കിട്ടി. അത് കാരണം എന്താണെന്നറിയാമോ? കാട്ടിലൊരു സ്വാമി വൈദ്യനുണ്ടെന്ന്. ആ വൈദ്യൻ്റെ മരുന്നുകൊണ്ട് ഈ രോഗം ഭേദമാക്കാന്നാ അങ്കിള് പറഞ്ഞത്. സ്വാമി അപ്പൂപ്പൻ, എൻ്റെ മാരിയമ്മ നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് തന്നെ എത്തിച്ചത് എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ വീണ്ടും ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം ആണെങ്കിൽ നമ്മുടെ മാർഗഴിയുടെ ടെൻഷനൊക്കെ കണ്ട് ഗീതു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും മിണ്ടാത്തത്? എന്താ നിന്റെ അഭിപ്രായം? സ്വാമി വൈദ്യനെ കൊണ്ട് ഈ അസുഖം മാറ്റാൻ പറ്റുമോ? എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ അങ്കിളുടെ വിശ്വാസം തല്ലിക്കടത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനും അങ്ങ് ശരിയെന്ന് സമ്മതിച്ചു. അവൻ രഞ്ജു അവളുടെ രോഗത്തെക്കുറിച്ച് വല്ലതൊക്കെ അറിയണം, നീ ഇങ്ങോട്ട് നോക്ക് ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നോക്കാൻ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ മാർഗഴി തിരിഞ്ഞു നോക്കുമ്പോൾ ഗോവിന്ദ് മുണ്ടു അഴിച്ചോണ്ടിരിക്കുക, ഈ മുണ്ടു എടുത്തോണ്ടിരിക്കുകയുണ്ട്, പാൻ്റ് അഴിച്ചോണ്ട്. ഈശ്വര, വൃത്തികെട്ടവൻ എന്നോട് നോക്കാൻ പറഞ്ഞിട്ട് നിന്ന് പാൻ്റ് ഊരുവാ എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ പിറുപിറുത്തോണ്ട് നിൽക്കുക ഒരു സൈഡായിട്ട് നോക്കിയിട്ട്. ഷേ, നീ എന്താ എനിക്ക് മുഖം തരാതെ തിരിഞ്ഞു നിൽക്കുന്നേ? എന്താ ഗീതു, എന്താണേലും കാര്യം പറ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയും വരുണും താഴെ തന്നെ നിന്ന് ആലോചിക്കുക. ഈ സമയം രേഖയും പിന്നെ നമ്മുടെ ഗീതുവും കൂടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ വിജയലക്ഷ്മി, ഗീതു എന്താ ഇവിടെ, അത് വേറെ വേഷത്തിൽ, ഇത്ര പെട്ടെന്ന് നമ്മൾ വേഷം മാറിയോ എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും വിജയലക്ഷ്മി വിളിക്കുക, ഗീതു മോളെ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട്. ആ അമ്മ ഉറങ്ങുകയല്ലായിരുന്നോ? അമ്മ ഉറങ്ങുകയാണെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങോട്ട് വരാതിരുന്നേ. എന്നാ ചേച്ചി ഞാനിപ്പോൾ വരാവേ. ആ ശരി ഗീതു എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങ് പോവുക. ഈ സമയം ഗീതു അകത്തേക്ക് ചെന്നു. അപ്പോഴേക്കും രാധികയും വരണം. ദൈവമേ, അപ്പൊ പ്രിയ വരിക. അല്ല മോളെ, ഗീതു എവിടെ? ചേച്ചി ഏട്ടൻ്റെ റൂമിലുണ്ടമ്മേ. ആ ശരി ശരി. അങ്ങനെ പ്രിയയും പോയി. ഈശ്വര, ഒരാൾ വിജയലക്ഷ്മിയുടെ റൂമിലും ഒരാൾ കണ്ണൻ്റെ റൂമിലും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആരാ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും പണി കിട്ടും. അത് ശരിയാ, ആരാ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും അവർക്ക് പണി കിട്ടും. എടാ, കിട്ടാൻ പോകുന്നത് അവർക്കല്ല, നമുക്കാ.
നമ്മളെ ഇത് ചെയ്തെന്നറിഞ്ഞ് തീർന്നു, അതോടുകൂടെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ അറിയും? ആ എന്തായാലും ദേ ഞാനൊന്ന് ഒളിഞ്ഞു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വിജയലക്ഷ്മിയുടെ റൂമിൻ്റെ അങ്ങോട്ട് ചെല്ലുക. ആ മോളെ, നീ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ചല്ലോ ഈ രാമായണത്തിലെ പാണ്ഡുവിൻ്റെ കാര്യമൊക്കെ. പാണ്ഡുവോ? ഏത് പാണ്ഡു? അമ്മയ്ക്ക് എന്താ വട്ടായോ? ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നത്, അപ്പോഴത്തേക്കും എങ്ങനെയാ ഞാൻ അമ്മയോട് സംസാരിക്കുന്നേ? എൻ്റെ മോളെ, നീ എന്നോട് സംസാരിച്ചായിരുന്നു രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച്. വെങ്കടേഷ് അങ്കിളിനോട് വെങ്കടേഷ് അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പാണ്ഡുവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ സോറി, ഈ രോഗത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ പാണ്ഡുന്ന് നീ എന്നോട് പറഞ്ഞല്ലോ രാമായണത്തിന് ആർക്കും ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്നു, അത് മുനി ശാപം വിട്ടതാണ്. ഹാ വട്ട്, ഇത് ഒറിജിനൽ വട്ട് തന്നെയാ, അമ്മയ്ക്ക് ശരിക്കും വട്ടായി, അതെനിക്ക് ബോധ്യായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കളിയാക്കുക. ഇല്ല മോളെ, ഹാ അമ്മ സ്വപ്നം കണ്ടതാ. ആ എന്നാലേ ഒരു കാര്യം ചെയ്, ഞാൻ സ്വപ്നമല്ല കണ്ടേന്ന് നിനക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരാം. നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേട്ടായിരുന്നു വരുൺ. അവൻ്റെ തലക്കെടുത്ത് ഫ്ലവർ വേസ് കൊണ്ട് അടിക്കുകയും ചെയ്തതല്ലേ നീ? അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെ നുണ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ട് പോലുമില്ല. ദേ എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ട് വെറുതെ എൻ്റെ തല കെട്ടി വെക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ഇങ്ങനെ വഴക്കുറയാ. അത് കേട്ടതും എന്നാ വിളിക്ക്, വരുണിനെ വിളിക്ക്, ഞാൻ പറയുന്ന സത്യമാണെന്ന് ഇപ്പം ഞാൻ തെളിയിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അത് കേട്ടോണ്ട് വരുണോടെ നിൽക്കുക. ഈശ്വര, ആ ദേ വിളിക്കേണ്ട ആവശ്യമില്ല, അവനവിടെ നിപ്പുണ്ട്, ഒളിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ നിപ്പുണ്ട്. ഇതുപോലെയാ അവൻ അപ്പോഴും നിന്നത്. അപ്പോഴാ നീ ഫ്ലവർ വേസ് എടുത്ത് അടിച്ചത്. മോനെ വരുണേ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഗീതു നിന്നെ ഫ്ലവർ വേസ് കൊണ്ട് അടിച്ചില്ലേ? അപ്പൊ ഗീതു, വരുണേട്ടാ സത്യം പറ വരുണേട്ടാ, ഞാൻ വരുണേട്ടനെ ഫ്ലവർ വേസ് കൊണ്ട് അടിച്ചോ? അന്ന് രാധികാമ്മയെ അടിച്ചു, പക്ഷെ ഞാൻ വരുണേട്ടനെ അടിച്ചില്ലല്ലോ. അപ്പൊ വരുൺ, ഈശ്വര, ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇവിടെ രണ്ട് ഗീതു ഉണ്ടെന്ന് എല്ലാരും തിരിച്ചറിയും. വേണ്ട. ഏയ് നീ എന്നെ അടിച്ചിട്ടില്ല ഗീതു, പാട്ടുകാരി ആൻറ്റി സ്വപ്നം കണ്ടതായിരിക്കും. അപ്പൊ നമ്മുടെ വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, സോറി വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുക, അപ്പൊ ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നോ? ശരിക്കും യാഥാർത്ഥ്യം പോലെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ സ്വപ്നം കാണോ? ആ എന്നാലും ശേ, നീ അങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ അതൊക്കെ ചിന്തിച്ചത് ശരിയായില്ലല്ലേ ഗീതു? ഈ പാണ്ഡുന്നും ശേ രാമായണത്തില് അങ്ങനെയുള്ള ആളുണ്ടോ, അങ്ങനെ രോഗമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക. അമ്മയ്ക്ക് ശരിക്കും വട്ടായി. എന്നാലും അമ്മ വരുണേട്ടനെ കുറ്റം പറഞ്ഞല്ലോ അമ്മേ, പാവം വരുണേട്ടൻ ഇങ്ങനെ ദിവസമൊന്നും എപ്പോഴും ഒളിഞ്ഞു നോക്കൂല, 3 നേരം മാത്രമേ ഒളിഞ്ഞു നോക്കൂ. അങ്ങനെയുള്ള വരുണേട്ടനെ അമ്മ കുറ്റം പറഞ്ഞില്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കളിയാക്കും. ഈ സമയം വരുൺ താഴെ ഓടിച്ചെല്ലുക. അമ്മേ ഇപ്പൊ ഒരു കാര്യം പിടികിട്ടി, എനിക്കൊരു കാര്യം ബോധ്യായി. എന്താടാ മോനെ? ദേ ഇവിടെയുള്ളവളാണ് അവള്, അവിടെയുള്ളവളാണ് മറ്റവള്, കണ്ണ് ഗോവിന്ദന്റെ റൂമിലുള്ളത് മറ്റവള്.
വിജയലക്ഷ്മിയുടെ റൂമിലുള്ളത് അവള്. എടാ, ഈ അവളും ഇവളൊന്നും പറയാതെ പേര് പറയടാ എന്നും നമ്മുടെ രാധിക അത് കേട്ടതും, അമ്മേ ഗോവിന്ദേട്ടൻ്റെ റൂമിലുള്ളതാണ് മാർഗം കളി, ദേ പാട്ടുകാരി അമ്മയുടെ റൂമിലുള്ളതാണ് ഗീതു, എനിക്കിപ്പം എല്ലാം ബോധ്യായി. ഹാവു, ഇപ്പോഴാ സമാധാനായത്. എന്നാ വാ, നമുക്കാദ്യം പോയി മാർഗഴിയെ രക്ഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും വരുണും കൂടെ നേരെ അങ്ങോട്ട് ചെല്ലുക. ഈ സമയം അവിടെ ചെന്നൊന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദ്, ആ പിന്നെ അമ്മ സ്വാമി, വെങ്കടേശങ്കള സ്വാമിയുടെ കാര്യം പറഞ്ഞല്ലോ ഗീതു, പക്ഷെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. രഞ്ജുവിൻ്റെ രോഗം ഡോക്ടർമാർ വരെയും കൈമലർത്തിയതാ, അവളെ ഇനി രക്ഷിക്കാൻ പോലും പറ്റില്ല എന്ന് ഡോക്ടർമാർ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പിന്നെ അങ്കളുടെ അപ്പൊ മാർഗഴി ഇങ്ങനെ ആലോചിക്കുക, സ്വാമി അങ്കിള് വിചാരിച്ച മാറ്റാൻ പറ്റാത്തതായിട്ടുള്ള ഒരു രോഗവും ഈ ലോകത്തില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ രാധികയും വരുണും ഓടി വരിക. കണ്ണാ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, ഇവനും സംസാരിച്ചു, ഞങ്ങൾക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. എന്ത് നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അത് പിന്നെ ഗോവിന്ദേട്ടാ, എനിക്ക് ഗോവിന്ദേട്ടനോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഓ കഷ്ടം, ഞാനും ഗീതും സമാധാനത്തോടെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഓടിക്കേറി ഇങ്ങ് വന്നോളും, നിനക്ക് നാണോ ഇല്ലേടാ വരണേ എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. അത് പിന്നെ ഏട്ടാ, മറ്റുള്ളവരുടെ മുറി ഒളിഞ്ഞു നോക്കാതെ പോയി സ്വന്തം ഭാര്യയെ നോക്കടാ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ഗീതു മോളെ നീ ചെന്നൊരു ചായ ഇട്ടോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു താഴേക്ക് ഓടുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാധിക, മോനെ എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ, എന്ത് കാര്യം നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? പറ, എന്തായാലും പറ, നിങ്ങൾ ഗീതുവിനെ എന്തിനാ ഓടിച്ചു വിട്ടേ എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു ചായ കുടിക്കാൻ തോന്നിയതുകൊണ്ടാ മോനെ. ഹാ കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഒച്ചയിടുക. ഈ സമയം വരാന്തയിലെത്തിയതും നമ്മുടെ ഗീതു കയറി വരുന്നത് കണ്ട് മാർഗഴി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഈശ്വരാ, എൻ്റെ മാരിയമ്മ ഗീതു, ഇവൾക്ക് വരാൻ കണ്ട നേരം എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി നേരെ രേഖയുടെ മുറിയുടെ അങ്ങോട്ട് ഓടി. ഈ സമയമാണെങ്കിൽ ഗീതു വരുന്നത് കണ്ട് പേടിച്ച് നിൽക്കുവാണ് നമ്മുടെ മാർഗഴി. അപ്പോഴേക്കും ഇല്ല, ഇനി ഗീതു വരുന്നതിന് മുമ്പ് ഈ റൂമിൽ തന്നെ കയറി ഒളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നേരെ രേഖയുടെ റൂമിൻ്റെ കട്ടിൻ്റെ അടിയിലേക്ക് പോയി. ഈ സമയം രേഖ എന്തോ ഒരു ശബ്ദം കേട്ടല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ചുറ്റും നോക്കുക. ആ എന്തെങ്കിലും തോന്നിയതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നടാ ഗീതു. ആഹാ ഗീതു നീയായിരുന്നോ? ആ അതെ ചേച്ചി. ആ ഞാൻ വിചാരിച്ച് വേറെ ആരെങ്കിലും ആണെന്ന്. അല്ല, നീ നേരെ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയുടെ അടുത്തിട്ട് പോയി, ഈ ബാക്കിയുള്ള കാര്യം പറഞ്ഞില്ല. എന്നാലേ നമുക്ക് ഈ മുറിയിലിരുന്ന് സംസാരിക്കാം, വാ ചേച്ചി എന്നും പറഞ്ഞ് രേഖയെ അവിടെ പിടിച്ചിരുത്തി കട്ടിലിരുന്ന് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുക. പാവ ചേച്ചി പ്രിയയുടെ കാര്യം, എനിക്കാണെങ്കിൽ പ്രിയയുടെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടം തോന്നുക. അല്ലെങ്കിലും അവനൊരു പെണ്ണുപിടിയനാണെന്ന് എനിക്ക് അവനെ കണ്ടപ്പോഴേ തോന്നിയായിരുന്നു. അവനെ എങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ അവനെ തല്ലിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് മാർഗഴി ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് രാധികയോട് ചോദിക്കുക, അല്ല നിങ്ങൾ എന്താ ഉദ്ദേശം? ഞാൻ എൻ്റെ ഗീതുവിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേരും കൂടെ സ്വർഗത്തിലെ കട്ടുറുമ്പെന്ന് പറഞ്ഞതുപോലെ ഓടിക്കേറി വന്നു.
അതിനുശേഷം എന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വളവളാന്ന് പറഞ്ഞതല്ലാതെ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുക. അത് പിന്നെ മോനെ, നിന്റെ മുഖത്തെ ക്ഷീണം കണ്ടപ്പോ, നിന്റെ സങ്കടം കണ്ടപ്പോ നീ ഒരു ചായ കുടിച്ചാ എല്ലാം ശരിയാവുമെന്ന് അമ്മയ്ക്ക് തോന്നി. അതുകൊണ്ടാ അമ്മ ഗീതുവിനോട് ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ? അവള് പ്രഗ്നന്റാ. ആ സമയത്ത് അവളെ ഇട്ടിങ്ങനെ ഓടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നിങ്ങൾ നോക്കുന്നില്ല. അവളെക്കുറിച്ചൊരു ചിന്ത പോലും നിങ്ങൾക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല രാധികമ്മേ. എന്തായാലും നിങ്ങളെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. അമ്മേ, എന്തിനാ അമ്മ ഇത് കേട്ടോണ്ട് ഇവിടെ നിൽക്കുന്നേ? മോനെ, ഗീതുവിനേക്കാളും മുന്നേ നീ ഞങ്ങളെയാ കാണാൻ തുടങ്ങിയത്. എന്നിട്ടും നീ ഞങ്ങളെ ഇത്രയ്ക്ക് വെറുത്തു. ഇപ്പോ ഗീതു അല്ലാതെ നിനക്ക് വേറെ ആരും വേണ്ട. എന്താടാ അങ്ങനെയൊക്കെ? അപ്പോ വരുൺ, മതി, കേട്ടു, ബോധിയായി, എല്ലാം മനസ്സിലായി. സങ്കടം സഹിക്കാൻ പറ്റാത്തോണ്ട് പറയുക. അമ്മേ, ഇനി ഏട്ടനെ സങ്കടമായിട്ട് നമ്മളിവിടെ നിൽക്കണ്ട, വാ അമ്മേ നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നൈസായിട്ട് പുറത്തേക്ക് എസ്കേപ്പ് ആവുക. അത് കണ്ടത് ഗോവിന്ദ്, ഇതുങ്ങൾക്കിതെന്താ പറ്റിയേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ വരുൺ, അമ്മേ എന്തായാലും ആ മാർഗഴി രക്ഷിച്ചില്ലേ, നമ്മൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് സമാധാനമായിട്ട് ഇവിടെ നിൽക്കാം. എന്തായാലും ദേ മാർഗഴി ഇവിടെ നിന്ന് പോയതുകൊണ്ട് ശ്വാസം വിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ ഇത്ര നേരം പേടിച്ച് നിൽക്കുമായിരുന്നു. അത് ശരിയാണ് മോനെ. ഓ, ഏട്ടൻ്റെ മുന്നിൽ നിന്ന് മാർഗഴിയെ രക്ഷിക്കാൻ പെട്ട പാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയും വരുണും കൂടെ പതുക്കെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അതെ, മാർഗഴി പോയി, പക്ഷെ ഗീതുവിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെ ആ ഗീതു എന്തായാലും കണ്ടുപിടിക്കും അമ്മേ. രണ്ട് റോളുണ്ട് ഗീതു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗീതുവിനത് സഹിക്കാൻ പറ്റില്ല. അവളത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. അത് ശരിയാ. ആ എൻ്റെ ഈശ്വര, മാർഗഴി എങ്ങാനും ഏട്ടൻ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഈ വീടിൻ്റെ മുറ്റത്ത് തെങ്ങിൻ്റെ വളമായിരുന്നു. അത് ശരിയാടാ നീ പറഞ്ഞത്. ഞാൻ അവരുടെ കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ കാര്യം. നമ്മളെ അടിച്ച് കലക്കി ഇടിച്ചരച്ച് ഏട്ടനെ ഈ വീട്ടിലെ ചെടികൾക്ക് വളമിടും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഇനിയെങ്കിലും ഡബിൾ റോളായിട്ട് രണ്ടുപേരും ഇങ്ങോട്ട് വരാതിരിക്കാൻ നമ്മൾ വേണം സൂക്ഷിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് രാധികയെ പേടിപ്പിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതെ, മാർഗഴിയും ഗീതുവും ഒരേ റൂമിലാണ് ഇരിക്കുന്നത്. ഇനി മാർഗഴിയും ഗീതുവും നേർക്ക് നേർ കണ്ടുമുട്ടുവോ? മാർഗഴി ഗീതുവിൻ്റെ നല്ല മനസ്സ് തിരിച്ചറിഞ്ഞ് ഇനി അവർക്കൊപ്പം നിൽക്കുവോ? രാധികയ്ക്കും അനാർക്കലിക്കും വരുണിനൊക്കെ ഇത് തിരിച്ചടിയാകുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു